സ്വാമി ശരണം. മലയാത്ര ആരംഭിക്കുകയാണ്. സാധാരണ ഞങ്ങളൊക്കെ നേരത്തെ പൊയ്ക്കൊണ്ടിരുന്നത് പമ്പ വഴിയാണ്. ഈ പ്രാവശ്യം വ്യത്യസ്തമായ ഒരു സ്ഥലത്തൂടെയാണ്. നമുക്കറിയാം, കാനനപാതയായ പുൽമേട് വഴിയാണ് നമ്മൾ വണ്ടിപ്പെരിയാർ സത്രത്തിൽ നിന്നും ഏകദേശം ഒരു പതിമൂന്ന് കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ചാണ് സന്നിധാനത്തെത്തുന്നത്. ഈ വഴിയിലെ കാഴ്ചകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഞങ്ങളിപ്പോൾ വണ്ടിപ്പെരിയാർ സത്രം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര സന്നിധിയിലാണ്. ഇവിടെ ഒരു നീണ്ട ക്യൂ നിങ്ങൾക്ക് കാണാം എൻ്റെ ബാക്കിലായിട്ട്. ഇതുപോലെ ഇന്നലെ മുതൽ ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത അയ്യപ്പ സ്വാമിമാർ മല കയറുകയാണ്. അപ്പോൾ ഈ യാത്രയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. സ്വാമി ശരണം. അപ്പോൾ നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മൾ ചെക്കിംഗ് പോയിന്റിൽ നിന്ന് ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ ബാഗും സഞ്ചിയും എല്ലാം ചെക്ക് ചെയ്യും. ലഹരി വസ്തുക്കൾ കൊണ്ടുപോകാൻ പാടില്ല, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളൊന്നും കൊണ്ടുകയറാൻ പാടില്ല. നമ്മുടെ കാനനം എത്രയും ഭംഗിയായി പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഓരോ ഭക്തന്റെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ അത് കണക്കിലെടുത്താണ് നമ്മൾ മല കയറി തുടങ്ങിയത്. ആദ്യത്തെ ഒരു മലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗംഭീര കയറ്റമാണ്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഏകദേശം പത്ത് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ശബരിമലയിലേക്ക് വീണ്ടും വരുന്നത്. ഈ പുൽമേട് വഴിയുള്ള യാത്ര ആദ്യമാണ്. ഞങ്ങൾ നെടുമനയിലെ സ്വാമിമാർ, ഞങ്ങൾ ഇരുപത്തിനാല് പേരുണ്ട്. ചെറിയ സ്വാമിമാരും രണ്ട് മാളികപ്പുറങ്ങളും പിന്നെ ബാക്കി വലിയ സ്വാമിമാരും. കുറച്ച് പേര് മുന്നേ പോയി, കുറച്ച് പേര് പിറകെ വരുന്നുണ്ട്. ഈ കയറ്റം എനിക്ക് തോന്നുന്നു പകുതിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനിയുണ്ട് കുറേ ദൂരം, നമുക്ക് പോവാം.
വന്ദേനപ്പാ പള്ളിക്കെട്ട് പള്ളിക്കെട്ട് ആരുടെ കെട്ട് ആരുടെ ഭഗവാൻ പാദ ഭഗവതി പാദ പള്ളിക്കെട്ട്.
ദേവി പാദം, ഭഗവതി പാദം, ഭഗവാൻ പാദം.
സ്വാമി ശരണം. അപ്പോൾ ഞങ്ങള് മല മുഴുവൻ കയറി ഇറങ്ങി പുൽമേടിലെത്തി. മല കയറ്റം എന്ന് പറഞ്ഞത് ഇച്ചിരി കഠിനം തന്നെയാണ്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ പുൽമേട് വഴിയുള്ള യാത്ര. അപ്പൊ ഇനി ഇവിടുന്ന് ഒരു ഒൻപതര കിലോമീറ്റർ സന്നിധാനത്തേക്ക് ഉണ്ടെന്നാണ് ഇവിടെ നമുക്കിവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല ഉഗ്രൻ ക്ലൈമറ്റ് ആണ് കേട്ടോ. നല്ല കാലാവസ്ഥ, നല്ല തണുത്ത കാറ്റ്. നമ്മൾ ഈ മല കയറി വരുന്ന എല്ലാ ക്ഷീണവും ഈ ഒരു കാലാവസ്ഥയിൽ വരുമ്പോൾ ഈ ഈ എന്താണ് സ്വാമിയുടെ പൂങ്കാവനത്തിൽ എത്തുമ്പോൾ ആ ക്ഷീണമെല്ലാം മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
അപ്പോൾ ഇനിയുണ്ട്, ഇനി കയറ്റമില്ല. നമ്മുടെ ഈ പുൽമേടിന്റെ ഭാഗത്തുള്ള നല്ല പ്രകൃതിരമണീയമായ സ്ഥലം. അത് കഴിഞ്ഞിട്ടൊരു വലിയ ഇറക്കമാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉരക്കുഴിയിലേക്ക് എത്തുന്നത്. ഉരക്കുഴി എത്തി കുളിച്ചതിന് ശേഷം നമ്മൾ അയ്യപ്പ ദർശനത്തിനായി സന്നിധാനത്തേക്ക് പോകും.
കയറ്റിയിട്ടായിരുന്നോ?
ഉച്ച കഴിഞ്ഞ് മഴയുണ്ടാവുന്നു കേട്ടോ.
അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ വഴിയെ കാണാം.
കേട്ടോ കൊച്ചുങ്ങളായിട്ട് വന്ന സ്വാമിമാരെ നടന്നു.
നമ്മൾ മല കയറി പുൽമേട്ടിലേക്ക് ഇറങ്ങി കഴിഞ്ഞു. ഇനി കുറെ അധികം ദൂരം നല്ല രസമുള്ള മൊട്ടക്കുന്നുകൾ, നല്ല പച്ചപ്പ്. മഴ പെയ്തതിനെ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. മഴ പെയ്തുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഇങ്ങനെ ഒരു പച്ചപ്പ്. സാധാരണ ഒരു ഡ്രൈ ലാൻഡായിട്ട് കിടക്കുന്ന ഒരവസ്ഥയാണ്. പിന്നെ ഈ പറയുന്ന പോലെ സീസൺ സമയത്താണ് ഇവിടെ സ്വാമിമാർ ഇതുവഴി നടന്നു പോകുന്നത്. അല്ലാത്ത സമയത്ത് വളരെ വിജനമായിരിക്കും. കാട്ടുമൃഗങ്ങളുടെ ഒരു ആവാസ കേന്ദ്രമാണ്. നമ്മൾ പോകുന്ന വഴിയിൽ തന്നെ കാട്ടുമൃഗങ്ങൾ ഈ പറയുന്ന പോലെ ആനപ്പിണ്ടം അങ്ങനെ തുടങ്ങിയ ഈ കാട്ടുപോത്തിന്റെ ചാണകമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ ജലത്തിന്റെ സാ ഇത് ഉള്ള സാന്നിധ്യമുള്ളൊരു സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വന്യമൃഗങ്ങൾ വരാൻ നൂറ് ശതമാനം സാധ്യതയാണ്. നമുക്ക് അവിടെ കാണാം ഒരു ചെക്ക് ഡാം പോലെ ഒരു സ്ഥലമുണ്ട്. അപ്പൊ അവിടെ ആനയൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലമാണ്. ഒരുപാട് സ്വാമിമാര് പതിവിൽ ക്കാൾ കൂടുതൽ തിരക്കുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ന് നമ്മള് വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ശബരിമലയിൽ ഇതുവരെ നിലവിൽ ഈ സീസൺ തുടങ്ങിയിട്ട് ഏറ്റവും തിരക്കുള്ള ഒരു ദിവസമാണ് എന്നാണ് നമുക്ക് വാർത്തകളിലൂടെ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ പുൽമേടിന്റെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാം. ഇനി ഏകദേശം ഒരു ഒമ്പത് കിലോമീറ്ററോളം സന്നിധാനത്തേക്കുണ്ട്. ഇതാ ഇവിടെ ഒരു ചെക്ക് ഡാം ഉണ്ട്. ഇവിടെ ആനയൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലമാണെന്നാണ് ഇവിടെ ഫോറസ്റ്റ് ഗാർഡുമാർ നമ്മളോട് പറഞ്ഞത്. തൊട്ട് മുകളിൽ തന്നെ അവിടെ ഒരു പോയിന്റ് ഉണ്ട്. അവിടെ നമുക്ക് കുടിക്കാനുള്ള വെള്ളം എല്ലാം അവിടെ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് അത് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ രണ്ട് സ്റ്റാഫ് അവിടെ ഉണ്ട്. അപ്പൊ അവരൊക്കെ ഈ ചെയ്യുന്ന സേവനം ഒരു വലിയ കാര്യം തന്നെയാണ്. ഇവിടെ ഒരു കൊച്ചു അരുവി ഒക്കെ ഉണ്ട്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. നിരവധി സ്വാമിമാര് ഇതുവഴി നടന്നു പോകുന്നുണ്ട്. ഇത് വൃശ്ചിക മാസം ഒന്നാം തീയതിയാണ് ഓപ്പൺ ചെയ്യുക. അവിടെ സത്രത്തിൽ നിന്ന് രാവിലെ ഏഴ് മണി മുതൽ നാല് മണി വരെയാണ് നമുക്ക് എൻട്രി ഉള്ളത്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം, വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് അയ്യനെ കണ്ടു തൊഴാൻ പറ്റും.
നന്ദിനിലാവല്ലേ ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുവൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു.
എന്റെ ഫോട്ടോ
ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുവൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു.
ഇതില്ല, ഞാൻ കൊണ്ടുപോവാ പോകുമ്പോ.
കൊണ്ടുപോവാ.
ആ, ഞാൻ ഇപ്പൊ പഞ്ചാബിലോട്ട് ഇനി അടുത്ത് മാറ്റം വരുന്നേ.
ലൗക്കാട്.
അവരുടെ ബാച്ച് ഇറങ്ങി.
പ്ലാൻ ചെയ്ത് നടക്കത്തില്ല.
പെട്ടെന്നായി തീരുമാനം. ബ്ലോഗറൊക്കെ വേണം ഇന്ന്. പറയുന്ന ചില കാര്യങ്ങളൊക്കെ കേൾക്കണം. മറ്റേ ഇവനും സുനിയേട്ട സുനിയേട്ടന്റെ പോലെ ഞാൻ ചോദിച്ചു, ഇപ്പഴാ ചോദിച്ചു ഞാൻ നീ വരുന്നില്ലേന്ന്.
മറ്റേ സുനിയേട്ടൻ പോയെ. ഇനി മേലെ
അപ്പൊ പറയാ പൊന്നെണ്ണ ശബരിമല വരുന്നില്ലെന്ന്. അവനാണ്.
ആ പറ.
അങ്ങനെ നമ്മൾ ഉപ്പുപാറയിലെത്തി. നല്ല രസമായിരുന്നു നടത്ത. നടന്നു വന്ന് ഇനിയിപ്പോൾ കഞ്ഞി കുടിക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഇനി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ സന്നിധാനത്ത് നമുക്ക് ഭക്ഷണം കിട്ടുള്ളൂ. അപ്പോൾ ഇവിടുന്ന് കഞ്ഞിയൊക്കെ കുടിച്ചതിന് ശേഷം നേരെ ഇനി പോകുന്നത് ഉരക്കുഴിയിലാണ്. അവിടെ ചെന്ന് കുളിച്ച് നേരെ സന്നിധാനത്തേക്ക്. സ്വാമിയേ ശരണയ്യപ്പ.
ഞാൻ പറയാം.
അങ്ങനെ ഞങ്ങളത് ഇപ്പം നടന്ന് ഉപ്പുപാറ ഉപ്പുപാറ എത്തി. അവിടെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ സ്വാമിമാർ നല്ല ഗംഭീര കഞ്ഞി, നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരു ലിറ്റർ കഞ്ഞിക്ക് അവർ ചാർജ് ചെയ്യുന്നത്. പക്ഷെ അത് വർത്ത് തന്നെയാണ്. നല്ല ഗംഭീരമായിട്ട് തന്നെയാണ് അവർ സപ്ലൈ ചെയ്യുന്നതും ഒക്കെ. സ്വാമിമാർ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങനെ ഒരു ഭക്ഷണ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അവിടെ അതിന് വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കാനുള്ളൊരു ഭക്ഷണശാല രണ്ട് സെക്ഷനായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മൾ ടോക്കൺ എടുക്കുക, നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരു ലിറ്റർ കഞ്ഞിക്ക്. അതിൻ്റെ കൂടെ പയർ ഉണ്ട്, പിന്നെ അച്ചാറുണ്ട്. നമുക്ക് സ്വാമിമാർക്ക് വിശപ്പ് മാറുന്നവരെ കഴിക്കാനുള്ള ഭക്ഷണം കഞ്ഞി അവർ നമുക്ക് തരും. കഞ്ഞി കുടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും നടക്കുകയാണ്. നടന്നിനി നേരെ പോകുന്നത് സന്നിധാനത്തേക്കാണ്. ഇവിടുന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ദൂരമുണ്ട്. ഞങ്ങളുടെ ഒപ്പം തന്നെ കുറച്ച് സ്വാമിമാരുണ്ട്, കുറച്ച് ചെറിയ സ്വാമിമാർ, വലിയ സ്വാമിമാരുണ്ട്. ഇവരെല്ലാം നെടുമ്പനയിലുള്ള സ്വാമിമാരാണ്. അപ്പോൾ ഇനി ഉരക്കുഴിയിലെത്തും. ഉരക്കുഴിയിലെത്തുമ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ.
പ്രത്യേകിച്ചൊന്നും.
നെടുമ്പനല്ലേ?
എടുക്കും എടുക്കും, ഫോട്ടോ എടുക്കും.
ഫോട്ടോ അല്ല, വീഡിയോ എടുത്തത്.
പക്ഷേ ഫോട്ടോ എടുത്താൽ മതി.
ഉരക്കുഴി ചെന്നിട്ട്.
അവര് മൊത്തത്തിൽ നമ്മളെ വിഴുങ്ങി.
ആ, തുടങ്ങിക്കോ.
അങ്ങനെ കാനന പാതയിലൂടെ യാത്ര ഗംഭീരമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ പ്രശ്നമെന്ന് വെച്ചാൽ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് വഴി നിറയെ അട്ടയാണ്. അത് കടിച്ചിരുന്നാൽ നമ്മൾ അറിയില്ല. നമ്മൾ നടന്നു പോകുമ്പോൾ ഇതിങ്ങ് വീർത്ത് വീർത്ത് വരും. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ അറിയാലോ, മഴ പെയ്തുണ്ടായ ഒരു ബുദ്ധിമുട്ട്, വഴുക്കൽ ചെറുതായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. നമ്മുടെ എന്താണ് വ്രതാനുഷ്ഠാനങ്ങൾ പോലെ ഇരിക്കും. അല്ലെങ്കിൽ നമ്മൾ അയ്യപ്പനെ എത്രത്തോളം നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് യാത്ര തുടരുന്നു, അതുപോലെ നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ അയ്യപ്പൻ്റെ മുന്നിലേക്ക് എത്തിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. നമ്മളത് ഉരക്കുഴി തീർത്ഥത്തിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഡാ, ഡാ.